നടൻ mohanlalിന്റെ കണ്ണിൽ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കൊണ്ട സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. തിരുവനന്തപുരത്ത് GST ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്ത് ടാഗോർ തിയേറ്ററിൽ നിന്നും പുറത്തിറങ്ങുന്നതിനിടയിലാണ് mohanlalിന്റെ കണ്ണിൽ മാധ്യമപ്രവർത്തകന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ മൈക്ക് കൊണ്ടത്. അദ്ദേഹത്തിനോട് പ്രതികരണം ആരായുന്ന തിരക്കിനിടയിലാണ് ഇത് സംഭവിച്ചത്. തികച്ചും അപ്രതീക്ഷിതമായ നീക്കം തന്നെയായിരുന്നതിനാൽ അദ്ദേഹം വല്ലാതെ വേദനിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടു. തുടർന്ന് കണ്ണു പൊത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം കാറിലേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇതിനു പിന്നാലെ മാധ്യമപ്രവർത്തകന്റെ നടപടിക്കെതിരെ വലിയ വിമർശനമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. ഒരാൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അയാളെ നിർബന്ധിച്ച് പ്രതികരിപ്പിക്കേണ്ട കാര്യം എന്താണെന്നാണ് ചിലർ ചോദിച്ചത്. സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ തന്നെയാണ് mohanlal. ഇനി mohanlal എന്നല്ല, ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ പോലും ഇത്തരത്തിൽ ശാരീരികമായ കടന്നുകയറ്റം വല്ലാത്ത തെറ്റ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മാന്യത ഒന്നുകൊണ്ട് മാത്രം അത്രയും പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നിട്ടും ആ റിപ്പോർട്ടറിന് നേരെ മറ്റു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതാണ് അതിന്റെ ഒരു വശം. ഇനി മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ ആ റിപ്പോർട്ടർ ഒരു പ്രശസ്ത മലയാളം ചാനലിൽ നിന്നും വന്നതാണ്. ഇപ്പോൾ ലീഡിങ്ങിൽ നിൽക്കുന്ന ആ ചാനലിന്റെ റിപ്പോർട്ടർ, അതും mohanlalിന്റെയൊക്കെ ബൈറ്റ് എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ അയാൾക്ക് മേൽ കൃത്യമായ പ്രഷർ തന്നെ ഉണ്ടാകും. mohanlalിനെ എത്ര നിർബന്ധിച്ചുകൊണ്ടാണെങ്കിലും എന്തെങ്കിലും സംസാരിപ്പിച്ച് അതിന്റെ ബൈറ്റ് എടുക്കാൻ തന്നെയായിരിക്കും അയാൾക്ക് മുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ ഈ റിപ്പോർട്ടർമാരെയാണ് എല്ലാവരും കുറ്റപ്പെടുത്താറുള്ളത്. എന്നാൽ ഒരു പ്രശസ്തനായ വ്യക്തിയുടെ ബൈറ്റ് എടുക്കാൻ വേണ്ടി അവർ അനുഭവിക്കുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളും തീരെ ചെറുതല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അയാൾ ചെയ്യുന്നത് അയാളുടെ ജോലി മാത്രമാണ്. ആ വീഡിയോയിൽ കൃത്യമായി തന്നെ മനസ്സിലാവും mohanlalിന് ചുറ്റിലുമുള്ള ആ ആൾക്കൂട്ടം. അത്രയും തിരക്കിനിടയിൽ അയാളുടെ കാൽ ഒന്ന് ഇടറിയതാവാനും മതി. അല്ലാതെ മനഃപൂർവ്വം സമൂഹത്തിൽ ഇത്രയ്ക്ക് നിലയും വിലയുമുള്ള ഒരാളിനെ ആക്രമിച്ചുകൊണ്ട് അയാൾക്ക് എന്ത് നേടാനാണ്? അയാൾക്ക് അത് കഴിഞ്ഞ് സുഖമായി ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ആ റിപ്പോർട്ടർക്ക് മൊത്തം മാധ്യമപ്രവർത്തകർക്കും എതിരെ നടക്കുന്ന ചീത്ത വിളികൾ കേൾക്കുമ്പോൾ അത്ഭുതം തോന്നിപ്പോകും. ഒരാൾക്ക് പറ്റിയ ഒരു അബദ്ധത്തെ എന്ത് മനോഹരമായ രീതിയിലാണ് എല്ലാവരും വളച്ചൊടിക്കുന്നത്. സത്യം പറഞ്ഞാൽ mohanlal എന്ന ആർട്ടിസ്റ്റിന് ഇതിനേക്കാൾ എത്രയോ മാന്യതയുണ്ട്. സ്വന്തം കണ്ണ് വേദനിച്ചിട്ടും നമ്പർ കണ്ടെത്തി ആ റിപ്പോർട്ടർ അദ്ദേഹം വിളിച്ചത് അയാളെ എല്ലാവരും കൂടിയിട്ട് പൊരിക്കുന്നത് കൊണ്ട് തന്നെയാവും. അല്ലാതെ ഞാൻ മഹാത്മാഗാന്ധിയുടെ മറ്റൊരു അവതാരമാണെന്ന് കരുതിയിട്ടൊന്നും ആവില്ലല്ലോ. അത്രയ്ക്കൊന്നും മര്യാദ വേണമെന്നില്ല. മിനിമം ഒരാൾക്ക് ഒരു അബദ്ധം പറ്റി അത് അബദ്ധമാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും നമ്മൾ ഓരോരുത്തരും കാണിക്കണമെന്നാണ് എൻ്റെ ഒരിത്. പറഞ്ഞു വരുന്നത്, മനഃപൂർവ്വം mohanlalിന്റെ കണ്ണിൽ കുത്തി ഒരു സീനുണ്ടാക്കി അതൊരു വാർത്തയാക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല ആ റിപ്പോർട്ടർ വന്നത് എന്ന് തന്നെയാണ്. എന്താണ് ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം?